ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ്. ക്രിസ്മസിന് വേണ്ടി നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങണ തിരക്ക് പിടിച്ച ഇരുപത്തിനാലാം തീയതി. ഇന്നത്തെ പാതിരാ കുർബാന, പുൽക്കൂട്, കേക്ക്, വീട്ടിൽ വെക്കുന്ന ഇറച്ചിക്കറി, അടിപൊളി. രക്ഷകനായ ഈശോ ജനിക്കുന്ന ക്രിസ്മസിന് നമ്മളിങ്ങനെ ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷകനായ ഈശോ ജനിച്ചോട്ടെ, പക്ഷെ രക്ഷ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് ഇന്നത്തെ വചനം പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ക്രിസ്മസിന് പോകുമ്പം രണ്ട് കാര്യങ്ങൾ ചിന്തിക്കണം. യേശു കർത്താവാണ് എന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയാൻ ഞാൻ എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, യേശുവിൻ യേശു എന്ന രക്ഷകന്റെ ജനനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പം ഇവനാണ് എൻ്റെ ഈ രക്ഷകൻ, ഇവൻ മനുഷ്യനായി ജനിച്ചു, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു എന്ന് എൻ്റെ ഹൃദയത്തിൽ ഞാൻ എന്തുമാത്രം വിശ്വസിക്കുന്നുണ്ടെന്ന്, പുറമേ കാണിക്കണതിലല്ല, ഹൃദയത്തിൽ. ഇത് രണ്ടും നമ്മളിന്ന് ചിന്തിച്ചു നോക്കേണ്ട ദിവസമാണ്. അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ചിന്തിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.